കോളേജ് വിദ്യാർത്ഥിയായിട്ടുള്ള ദെബോറ സാമുവലിനെ സഹപാഠികൾ തന്നെ കല്ലെറിഞ്ഞ് കൊന്നത് ഏത് മനുഷ്യത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? sharia നിയമം അനുസരിച്ച് സ്ത്രീകൾക്ക് യാത്ര ചെയ്യാനോ വിവാഹിതരാകാനോ ജോലി ചെയ്യാനോ പുരുഷൻ്റെ അനുവാദം വേണം. ഇതെന്തൊരു വിവേചനമാണ്.
ലോകത്ത് പല ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും കാണാത്ത ചില ഇസ്ലാമിക ചിന്തകളാണ് ഈയിടെയായിട്ട് kerala ത്തിൽ ഉയർന്നു വരുന്നത്. sharia നിയമത്തിലെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില നിയമങ്ങളെക്കുറിച്ച് ഇന്ന് ചർച്ചയ്ക്കെത്തിയിരിക്കുന്നത് ഇന്നിൻ്റെ പ്രവാചക ശബ്ദമായ തറേക്കടവിലച്ചനാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തുറന്നു പറഞ്ഞ tharekadavilachan. അച്ഛാ, നമ്മുടെ രാജ്യത്തിൻ്റെ കൂടെ തന്നെ സ്വാതന്ത്ര്യം കിട്ടിയൊരു രാജ്യമാണ് പാകിസ്ഥാൻ. അവിടെ sharia നിയമം നടപ്പാക്കിയത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അത് ശരിയാണ്. ഒരേ നേതാക്കൾ തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന് ശേഷം സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് വിഭജിക്കപ്പെട്ടതായിട്ടാണ് നമുക്കറിയാം. ഈ പാകിസ്ഥാനിൽ വാസ്തവത്തിൽ നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് പോലെ അതൊരു ഇസ്ലാമിക നിയമമുള്ള രാജ്യമായിട്ടല്ല സ്വാതന്ത്ര്യം നേടിയത്. മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു രാജ്യം, അത് പക്ഷേ ഒരു മതേതരമായിട്ടുള്ളൊരു ഭരണഘടന എന്ന ചിന്തയോടുകൂടിയാണ് അങ്ങനെ ആയിത്തീർന്നത്. അത് സാവധാനം 1977 മുതൽ 88 വരെ ശാസ്ത്രീയമായിട്ട് നടപ്പാക്കിയ ഇസ്ലാമികവൽക്കരണത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും തീവ്രവാദ രാഷ്ട്രമായിട്ട് അത് രൂപാന്തരപ്പെട്ടതും അതുപോലെ തന്നെ ലോകത്തുള്ള എല്ലാ സ്ഥലത്തും ഈ തീവ്രവാദ കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ പാകിസ്ഥാനിൽ നിന്ന് വരുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അത് സാവധാനമുണ്ടായിട്ടുള്ള ഒരു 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 മാറ്റമാണ്. ഇനി പാകിസ്ഥാൻ മാത്രമല്ല, നമ്മൾ മറ്റൊരു അയൽ രാജ്യമായിട്ടുള്ള മലേഷ്യയിൽ ഇസ്ലാമിക നിയമം മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തിയിരുന്ന ഒരു രാജ്യമായിരുന്നു മലേഷ്യ. 1980-കളിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മഹത്തീർ മുഹമ്മദിൻ്റെ കീഴിൽ വിദ്യാഭ്യാസത്തിലും നിയമത്തിലുമൊക്കെ സാവധാനം ഇസ്ലാമികവൽക്കരണം വരികയുണ്ടായി. അങ്ങനെ തൽഫലമായിട്ട് sharia കോടതികൾ നിലവിൽ വന്നു. ഈ sharia കോടതികൾ നിലവിൽ വന്നതിന് ശേഷം അത് മറ്റ് കോടതികളെക്കാൾ ശക്തി പ്രാപിച്ചു. അങ്ങനെ ഈ ഒരു ഇസ്ലാമിക ഭരണ സംവിധാനം അല്ലെങ്കിൽ അവിടെ ശക്തി പ്രാപിക്കുന്നത് നമുക്ക് കാണാം. നമ്മുടെ നാട്ടിൽ എത്രയോ സെക്കുലറായിട്ടുള്ള മതേതരമായിട്ടുള്ള ഒരു സംവിധാനമായിരുന്നു ഉണ്ടായിരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ന് ഈ അടുത്ത കാലത്ത് നമ്മുടെ എങ്ങനെ ഇസ്ലാമിക നിയമമായിട്ടുള്ള വഖഫ് നിയമ സംവിധാനങ്ങളിൽ കൂടെ തന്നെ നമ്മുടെ ജനത്തിൻ്റെ മേലിൽ വന്ന് ഭവിച്ചത് എങ്ങനെ നമുക്കറിയാം. അതുകൊണ്ട് ഇതൊരു അപകടകരമായിട്ടുള്ളൊരു മൂവ്മെൻ്റാണ് ഏത് രാജ്യത്തായിരുന്നാലും.
പാകിസ്ഥാനിലും മലേഷ്യയിലും അച്ഛൻ പറയുകയുണ്ടല്ലോ ഈ sharia നിയമങ്ങൾ വന്നു എന്ന്. അപ്പൊ അതിലെ sharia നിയമങ്ങളിലെ നിയമങ്ങളെക്കുറിച്ചും അതിന്റെ ഘടകങ്ങളെക്കുറിച്ചും ഒന്ന് വ്യക്തമാക്കാവോ?
islamic sharia നിയമമുള്ള സ്ഥലങ്ങളിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിയമം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ട നിയമം എന്ന് പറയുന്നത്, ദൈവം നിന്നാലേ പ്രവാചകൻ എന്ന് പറയുന്നതാണ്. ഇതിന് ആരെയും എവിടെയും എന്തും പറഞ്ഞ് ശിക്ഷിക്കാനായിട്ടുള്ളൊരു വകുപ്പ്, അതിനൊരു സംവിധാനം ആളുകളുടെ കയ്യിലേക്ക് കൊടുക്കുന്നൊരു സംവിധാനം. കാരണം ഈ ദൈവം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ദൈവത്തോടൊരു ബഹുമാന സ്നേഹമൊക്കെ ഉണ്ട്. അപ്പോൾ ദൈവത്തെ നിന്ദിച്ചു എന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങനെ അങ്ങോട്ടൊക്കെ നിൽക്കും. ഈ ദൈവം നിന്ന ഉദാഹരണം ഈ ജൂലൈ 2023 നമ്മൾ കണ്ടതാണ്, പാകിസ്ഥാനിൽ തന്നെ നടന്നൊരു കാര്യമാണ്. ഒരാൾ വാട്സാപ്പിൽ അയാൾ എന്തോ പോസ്റ്റ് ചെയ്യുന്നു. ആ പോസ്റ്റ് ചെയ്യുന്നത് ഇയാളെ ദൈവം നിന്ന് ആരോപിക്കുന്നു. അയാളെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലിരുന്നു. പക്ഷേ ഒരു വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം നൂറുകണക്കിന് ആളുകൾ അങ്ങോട്ട് ചെന്നിട്ട്, ഇത് പഞ്ചാബ് പ്രൊവിൻസിലാണ്, നങ്കാന എന്ന് പറയും. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം അങ്ങോട്ട് ചെന്ന് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചിട്ട് ഇയാളെ പുറത്തിറക്കിയിട്ട് പരസ്യമായിട്ട് തല്ലുക, അതിനുശേഷം അയാളെ കൊന്നുകളഞ്ഞു. എന്നിട്ട് അയാളുടെ ശരീരത്തിന് തീയിട്ടു. അതും കഴിഞ്ഞിട്ട് ഇതിനു ചുറ്റും നിന്ന് സന്തോഷിക്കുക, ആഹ്ലാദ പ്രവർത്തനം നടത്തുക, വീഡിയോ പിടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സാധനങ്ങളെ വീഡിയോ ആണ് പുറത്തോട്ട് വന്നത്. അപ്പോൾ ഇത് എന്തൊരു ഈ മനുഷ്യനെ കൊല്ലുമ്പോൾ, ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ കൊല്ലുമ്പോൾ ആഹ്ലാദം തോന്നുന്ന ഈ പറയുന്ന ശക്തി ആരാണെന്ന് സാധാരണ ബോധമുള്ളവർക്ക് മനസ്സിലാകുന്നതേ ഉള്ളൂ. അപ്പം ഇത് പക്ഷേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് നമുക്ക് മനസ്സിലാകാനുള്ളത്, മതം വിട്ടുപോവുകയാണെങ്കിൽ കൊന്നുകളയണമെന്നും നിയമമുണ്ട്. അതിനുള്ള സംവിധാനം, നിയമ സംവിധാനമൊക്കെ അവരൊരുക്കി വെച്ചിട്ട് പാകിസ്ഥാൻ്റെ തന്നെ ഭരണഘടനയിൽ 295 മുതൽ 98 വരെ ഇതിന് കൊടുക്കേണ്ട നിയമങ്ങളെക്കുറിച്ചാണ്, ശിക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് വായിക്കാം. നിയമത്തിനോ പോലീസിനോ മനുഷ്യനെ രക്ഷിക്കാൻ കഴിയാത്ത വണ്ണം ശക്തമായ തീവ്രമായ ഒരു മനുഷ്യരാശിക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു നിയമ സംവിധാനമാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതുപോലെ തന്നെ മറ്റൊരു കേസ് നമ്മൾ തന്നെ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നൈജീരിയയിൽ സൊക്കോട്ടോ സ്റ്റേറ്റിൽ 2022 നടന്നത്. ദെബോറ സാമുവൽ യാക്കൂബു എന്ന് പറയുന്ന 22 വയസ്സുകാരി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് കോളേജിലെ ക്ലാസ് നോട്ടുകളൊക്കെ കൈമാറാനായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചില ആളുകൾ വന്ന് മതപ്രചാരണത്തിനായിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെ വന്നപ്പോൾ ഈ യുവതി ഇതിനുള്ളതാണോ ഈ ഗ്രൂപ്പ് എന്ന് ചോദിക്കുന്നു.
അത് പറഞ്ഞു. പിന്നെ എന്താ ഹോളി സ്പിരിറ്റിൻ്റെ ഫയർ എന്ന് ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനെയാണ് ദൈവനിന്ദയായിട്ട് ആരോപിച്ചിട്ട് ഈ കോളേജിൽ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെ, യുവജനങ്ങൾ കേട്ടോ, വിദ്യാർത്ഥികൾ തന്നെ ഈ യുവതിയെ ആക്രമിക്കുകയും കല്ലെറിയുകയും വധിക്കുകയും അവസാനം ശരീരം കത്തിച്ചു കളയുകയും ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്, കോളേജ് വിദ്യാഭ്യാസമുള്ള യുവജനങ്ങൾ പോലും, അതായത് വിദ്യാഭ്യാസത്തിന് പോലും ഈ സംവിധാനത്തിൻ്റെ ഭീകരയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇത് വളരെ തീവ്രമായ മനുഷ്യരാശിക്ക് വിരുദ്ധമായിട്ടുള്ളൊരു സംവിധാനമാണ്. നിയമത്തിന് പറ്റുകയില്ല, അറിവുണ്ടായാൽ പറ്റുകയില്ല, ഇതൊന്നും അന്ന് രക്ഷപ്പെടുത്താൻ പറ്റുകയില്ല. കാരണം ഇത് മനുഷ്യനെ വധിക്കാനായിട്ട് തന്നെ ഇങ്ങനെ രൂപപ്പെട്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്.
ശരിയാ നിയമത്തിലെ ദൈവനിന്ദയെക്കുറിച്ചൊക്കെ അച്ഛൻ പറയുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ തീവ്രമായ മറ്റ് നിയമങ്ങൾ എന്തൊക്കെയാണ്?
ഈ നിയമത്തിലെ മറ്റൊരു വിചിത്രമായിട്ടുള്ള മറ്റൊരു നിയമമാണ് സ്വവർഗാനുരാഗികൾക്ക് മരണശിക്ഷ വരെ ആകാമെന്നുള്ളൊരു കാര്യം. ഇതിനുള്ള അടിസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ നമുക്ക് സുനൻ അബു ദാവൂദ് ബുക്ക് 38 ഹദീസ് 4447 അതിന് സമാനമായിട്ട് തിർമിദിയിലും ഇബിൻ മജായിലും ഒക്കെ കാണാം. ഇതിന് ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ 2022, ഇതെല്ലാം ഈ അടുത്ത കാലത്തുള്ള സംഭവങ്ങളാണ്. 2022 ഇറാനിൽ വെസ്റ്റ് അസർബൈജാൻ പ്രൊവിൻസിൽ രണ്ട് പുരുഷന്മാർ, അത് മെഹ്ർ ദാദ് കരിമ്പൂർ എന്നും ഹരീദ് മുഹമ്മദി എന്ന് പറയുന്ന രണ്ടുപേരെ മറകെ ജയിലിൽ തൂക്കിക്കൊന്നു, സ്വർഗാനുരാഗം. ഈ നിയമം എന്നുണ്ടായതാന്ന് ചോദിച്ചാൽ 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാനിൽ കൊണ്ടുവന്ന നിയമമാണ്. UN അതിൻ്റെ മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ തന്നെ അംനസ്റ്റി ഇന്റർനാഷണലൊക്കെ പല പ്രാവശ്യം ഇറാൻ ഭരണകൂടത്തോട് ഈ നിയമം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. മാത്രമല്ല, ഇങ്ങനെയുള്ള ആളുകളെ ഇറാഖിലും സിറിയയിലുമുള്ള ISIS 2014 മുതൽ 2017 വരെയുള്ള കാലഘട്ടത്തിൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് എറിഞ്ഞു കൊല്ലുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ വളരെ വിചിത്രമായിട്ടുള്ള നിയമ സംവിധാനങ്ങൾ ഈ ശരിയായാലുണ്ട്. മാത്രമല്ല, ഇത് നമ്മൾ പുറകോട്ട് തിരിഞ്ഞു നോക്കി ഇവരുടെ തന്നെ എല്ലാ ഡോക്യുമെൻറ്റുകളും നോക്കിയാൽ പലതും അടിസ്ഥാനപരമായിട്ട് ഇവരുടെ ആദ്യകാല ആളുകൾ ചെയ്തതിന് എതിരായിട്ടുള്ള നിയമങ്ങളാണ് ഇവിടെ കിടക്കുന്നതും കണ്ടെത്താൻ കഴിയും.
ഇസ്ലാമിക കമ്മ്യൂണിറ്റിയിലെ ഒരു ലിംഗവിവേചനം ഉണ്ട് എന്ന് നമുക്ക് വസ്ത്രധാരണങ്ങളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് വിവരിക്കാവോ?
ഈ ലിംഗവിവേചനത്തെക്കുറിച്ച് ഈ sharia നിയമത്തിൽ ഇതിൻ്റെ എല്ലാ അടിസ്ഥാനം ഡോക്യുമെൻ്റുകളാണ്.
സ്ത്രീകൾക്ക് പാരമ്പര്യ സ്വത്തിൽ ശരിയാ നിയമം നടപ്പാക്കുകയാണെങ്കിൽ പാരമ്പര്യ സ്വത്തിൽ പകുതി അവകാശമേ, പുരുഷന്മാരെക്കാൾ പകുതി അവകാശമേ ഉണ്ടാവൂ. ഇത് ഖുറാനിൽ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഖുറാൻ 4:11 പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. കോടതിയിൽ മൊഴി നൽകുമ്പോൾ പുരുഷന്റെ സാക്ഷ്യത്തിന് സ്ത്രീ പറയുന്ന സാക്ഷ്യത്തിനേക്കാൾ പകുതി വിലയേ ഉണ്ടായിരിക്കുകയുള്ളൂ, അത്രയും വിലയില്ല. ഇതിനുള്ള അടിസ്ഥാനവും ഈ ഖുറാൻ തന്നെയാണ്. 2:282 മുതൽ മറ്റു കാര്യങ്ങൾ നമുക്ക് ഈ അടിസ്ഥാനം കാണാം. അതായത് സ്ത്രീകൾക്ക് എപ്പോഴും വില താഴ്ത്തിയാണ് കാണുന്നത്, അങ്ങനെയാണ് നടപ്പായിക്കൊണ്ടിരിക്കുന്നതും. അതുപോലെ സ്ത്രീകൾക്ക് സ്വതന്ത്രമായിട്ട് യാത്ര ചെയ്യാനോ വിവാഹം ചെയ്യാനോ ജോലി ചെയ്യാനോ ശരിയായ നിയമം അനുവദിക്കുന്നില്ല. അതിന് ചിലത് ഡോക്യുമെൻറ്റിൽ ഒരു ദിവസം, ചിലത് 3 ദിവസം, അങ്ങനെ അത് ആ സമയത്തൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ പുരുഷൻ്റെ അനുവാദം വേണമെന്ന് നിർബന്ധമുണ്ട്. അത് ബുഖാറിയുടെ 1862-ാമത്തെ ഹദീസിലും അബൂ ദാവൂദിൻ്റെ 2085-ാമത്തെ ഹദീസിലുമൊക്കെ നമുക്കിത്, അല്ലെങ്കിൽ മുസ്ലിമിൻ്റെ 1339-ാമത്തെ ഹദീസിലുമൊക്കെ നമുക്ക് വായിക്കാനായിട്ട് കഴിയും. പുരുഷന്മാർക്ക് 4 വിവാഹമാകാം, പക്ഷേ സ്ത്രീകൾക്കത് പറ്റിയെന്ന് നമുക്ക് പറഞ്ഞിട്ട് അതിനകത്ത് നിയമം പറഞ്ഞിട്ട് നമുക്കറിയാമല്ലോ. ഇനി വിവാഹം കഴിച്ച ആളുകൾ തന്നെ ബലമായിട്ട് ഭാര്യയുമായിട്ട് ബന്ധപ്പെടാനായിട്ടുള്ള നിയമവും ഇതിനകത്തുണ്ട്. കാരണം വിവാഹം നടക്കുന്നതോടുകൂടി ഇതിനുള്ള അനുവാദം മൊത്തമായിട്ട് കൊടുത്തിരിക്കുകയാണെന്നുള്ളതാണ് നിയമത്തിൻ്റെ ഒരു പൊതു ധാരണ. ഇനി ശൈശവ വിവാഹമുണ്ടെന്ന് നമുക്ക് സാധാരണ പറയാറുണ്ട്. യൗവന ആരംഭത്തിൽ തന്നെ ഈ പെൺകുട്ടികളെ കെട്ടിക്കാനായിട്ടുള്ള, വിവാഹം ചെയ്തയക്കാനായിട്ടുള്ള സാഹചര്യം ഈ പറയുന്ന നിയമത്തിലുണ്ട്. ഈ ശൈശവ വിവാഹത്തെക്കുറിച്ച് തന്നെ നമ്മൾ പറയുമ്പോൾ അതിനെക്കുറിച്ച് തന്നെ ഇഷ്ടംപോലെ ഹദീസുകൾ ബുഖാറിയിൽ 67-ലോ 67-ാമത്തെ ബുക്കിൽ 64-ാമത്തെ ഹദീസിലോ അതുപോലെയുള്ള കുറേ അധികം ഹദീസുകൾ ആ കാര്യത്തിലുണ്ട്. ഇതിനൊരു ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങൾ പറയുകയാണെങ്കിൽ 2021 യമനിൽ അൽ ഹുദൈദ പ്രോവിൻസിൽ 40 വയസ്സുള്ള ഒരാൾ 11 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ഈ ആദ്യ രാത്രിക്ക് ശേഷം ഇൻറ്റേർണൽ ഇഞ്ചുറീസ് കാരണം ഈ കൊച്ചു മരിക്കുകയും ചെയ്തു. ഇതിന് സമാനമായിട്ടുള്ള ഒരു സംഭവം 2008 8 വയസ്സ് മാത്രം പ്രായമുള്ള റവാൻ്റെ മരണത്തിൽ കലാശിച്ചു. അപ്പോൾ ഇതിങ്ങനെ പലയിടത്തും നടക്കുന്നുണ്ട്. ഈ നിയമം അവിടെ മാറ്റണമെന്ന് പല പ്രാവശ്യം അവർ ആഗ്രഹിച്ചു. ഈ പെൺകുട്ടികളുടെ വയസ്സ് 17 18 ആക്കാനുള്ള ശ്രമങ്ങൾ യമനിൽ നടന്നിട്ടുള്ളതാണ്. പക്ഷേ ഈ ഇസ്ലാമിക തീവ്ര ചിന്ത ഉള്ളവരുടെ എതിർപ്പ് നിമിത്തം ഒരിക്കലും അത് നടപ്പായില്ല. കാരണം അതിപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നമുക്കറിയില്ല, ഇപ്പോൾ എന്തെല്ലാം കാര്യത്തിലാണ് കേരളത്തിൽ തന്നെ ചർച്ചകൾ നടക്കുന്നത്. ഒരു കാര്യവും ഈ ഇവരുടെ ചിന്തയ്ക്കെതിരെ വരുമ്പോൾ നടപ്പാക്കാനായിട്ട് അവർ സമ്മതിക്കുകയില്ല. ഇപ്പോൾ കേരളത്തിലെ സ്ഥിതി ഇതാണെങ്കിൽ ഇസ്ലാമിക ഭരണം തന്നെയുള്ള സ്ഥലങ്ങളിൽ എന്താണെന്ന് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. 2018 മലേഷ്യയിൽ 41 വയസ്സുള്ള ഒരാൾ 11 വയസ്സുകാരിയെ ഭാര്യയായിട്ട്, മൂന്നാമത്തെ ഭാര്യയായിട്ട് സ്വീകരിച്ചു. മലേഷ്യക്കാർ കല്യാണം കഴിച്ചത് ഒരു തായ്ലൻഡുകാരിയാണ്. എന്നിട്ട് ആ മലേഷ്യയിലേക്ക് കൊണ്ടുപോവുകയാണ്. മലേഷ്യയിൽ കുറഞ്ഞ വയസ്സ് 16 ആണെന്നൊരു നിയമമുണ്ട്. പക്ഷേ sharia കോടതി അനുവദിക്കുകയാണെങ്കിൽ അതിൻ്റെ താഴെ ചെയ്യാവുന്ന അവിടെ നിയമമുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മനുഷ്യനെ യാതൊരു വിധത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത നിയമങ്ങളാണ് ഈ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ നാട്ടിൽ പറയുകയാണെങ്കിൽ ഈ നിയമം നമ്മുടെ നാട്ടിൽ ആളുകളുടെ മുമ്പിൽ ഏൽപ്പിക്കണമെന്നൊരു ചിന്ത പലരുടെ മനസ്സിലുണ്ടെന്ന് തോന്നാറുണ്ട് പലപ്പോഴും. അതുകൊണ്ടാണ് പലപ്പോഴും മതേതരത്തിൻ്റെ ലെവല് ഈ ഒരു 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 മതേതരത്വത്തിൻ്റെ ലെവലിൽ ഇങ്ങനെ ഒരു കാര്യങ്ങൾ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. യമനിലോ ഇറാനിലോ സൗദി അറേബ്യയിലോ നൈജീരിയൻ നോർത്തിലോ മലേഷ്യയുടെ ഭാഗങ്ങളിലും എല്ലാം ഈ വിവാഹ നിയമം നിലവിലിരിപ്പുണ്ടെന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്.
അച്ഛാ, ഈ മോഷണ കുറ്റത്തിന് കടുത്ത ശിക്ഷയുണ്ട് എന്ന് sharia നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് പ്രേക്ഷകരോട് വ്യക്തമാക്കാവോ?
മോഷണം വലിയ കുറ്റമായിട്ട് അവർ നിർവചിക്കുന്ന മോഷണമാണ് കേട്ടോ. നമ്മൾ സാധാരണ മനുഷ്യർ കാണുന്ന മോഷണമാകണം നിർബന്ധമൊന്നുമില്ല. അവർ നിർവചിക്കുന്ന മോഷണത്തിന് കടുത്ത ശിക്ഷയാണ് sharia നിയമത്തിലുള്ളത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇറാൻ്റെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 278 ഇങ്ങനെ ചില കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരുടെ കൈ ഛേദിച്ച് കളയാനായിട്ട്, വലത് കൈ ഛേദിക്കാനായിട്ടാണ് നിയമം കൽപ്പിക്കുന്നത്. 2022 അതിനനുസരിച്ച് ജൂൺ 27-ന് ഒരാളുടെ, അതായത് ടെഹ്റാനിലെ എവിൻ ജയിലിൽ 4 വിരലുകൾ മുറിച്ചു കളഞ്ഞു, മോഷണം എന്ന് പറയുന്നത്. 2019 21 കാലഘട്ടത്തിലുള്ള പല സംഭവങ്ങളും അവിടെ തന്നെ നടന്നിട്ടുണ്ടെന്നാണ് പറയുക. ഇങ്ങനെയുള്ള ഈ ശിക്ഷാ നടപടികൾ സൗദിയിലോ സൊമാലിയയിലോ നൈജീരിയയിലോ എന്നിവിടങ്ങളിലൊക്കെ നമുക്ക് റിപ്പോർട്ടുകൾ വരുന്നത് കാണാം. കള്ളൻ്റെ കൈ വെട്ടിക്കളയാൻ കൽപ്പിക്കുന്നത് വാസ്തവത്തിൽ ഖുറാൻ്റെ 5:38 തന്നെയാണ്. അതുപോലെ ഈ ഇവരുടെ പ്രവാചകൻ്റെ വാക്കുകളനുസരിച്ച് ഒരു ദിനാറിൻ്റെ 1/4 വിലയുള്ള എന്തെങ്കിലും മോഷ്ടിക്കുകയാണെങ്കിൽ കൈ വെട്ടിക്കളയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് അയാളുടേത്. ഇത് ബുഖാറിയിൽ 86 ഹദീസ് 9 നമുക്ക് കാണാം. പിന്നെ മറ്റ് ഡോക്യുമെൻറ്റുകളും ഇതിനുണ്ട്.
അച്ഛാ, ഈ മുസ്ലിങ്ങളുടെ പ്രാർത്ഥന ശരിയാകണമെങ്കിൽ ഇസ്ലാമിക ഭരണം വരണമെന്ന ചില വീഡിയോ ഈ ഇടയ്ക്ക് വളരെ വൈറലാകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ sharia നിയമം അനുസരിച്ച് ഈ ഭരണകർത്താക്കൾ എങ്ങനെയുള്ളവരായിരിക്കണം, എങ്ങനെയായിരിക്കണം ഒരു ഭരണകർത്താവ്? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാമോ?
ഇത് ഈ ഭരണകർത്താക്കളായിട്ട് മുസ്ലിങ്ങൾ മാത്രമേ പാടുള്ളൂ എന്ന ഒരു നിയമം, ഈ ഒരു കാഴ്ചപ്പാട് ഈ sharia നിയമത്തിലുണ്ട്. ഇത് സുന്നികളുടെ എല്ലാ സ്കൂൾ, 4 സ്കൂളുകളും പഠിപ്പിക്കുന്നതാണ്. അതായത് ഒരാൾ തന്നെ പഠിപ്പിക്കുന്നതല്ല. ഉദാഹരണമായിട്ട് പാകിസ്ഥാൻ്റെ ഭരണഘടന 91(3) ആർട്ടിക്കിൾ 91(3) അനുസരിച്ച് മുസ്ലിങ്ങൾക്ക് മാത്രമേ ഒരു പ്രധാനമന്ത്രിയാകാനായിട്ട് സാധ്യമാവൂ. 2017 ഇലക്ഷൻ്റെ രീതി നവീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നേതാക്കൾ പ്രവാചകൻ മുഹമ്മദിനോടുള്ള വിശ്വസ്തത പ്രഖ്യാപിക്കണമെന്നുള്ള ആ ക്ലോസ് നീക്കാനായിട്ടൊരു ശ്രമം നടക്കുകയുണ്ടായി. പക്ഷേ നീക്കി ഉടനെ തന്നെ തിരിച്ചു വരികയും ചെയ്തു. അതായത് ഇതിനോട് എതിർത്ത് നിൽക്കാനായിട്ട് സാധാരണ സംവിധാനങ്ങൾ പാടുപെടുകയാണെന്ന് പറഞ്ഞാൽ മനുഷ്യത്വം നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന സംവിധാനമാണ്. ആദ്യകാലത്ത് ഈ പാകിസ്ഥാനിൽ ഭരണത്തിൽ നിന്ന് പല ആളുകളാണ് അഹമ്മദീയ മുസ്ലിങ്ങൾ അധികാരത്തിൽ വന്നിരുന്നു. ഇവർ വരാതിരിക്കാനാണ് ഇവർ നിയമങ്ങൾ ഇങ്ങനെ മുറുകെ പിടിക്കുന്നത്. ഈ അഹമ്മദീയ മുസ്ലിങ്ങൾ അധികാരത്തിൽ വന്നാൽ അത് ദൈവദൂഷണമായിട്ട് ചില ഗ്രൂപ്പുകൾ പഠിപ്പിച്ചു. വാസ്തവത്തിൽ അഹമ്മദീയ മുസ്ലിങ്ങൾ ഉണ്ടായത്, നമ്മളിതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, 1948 പാകിസ്ഥാനിൽ തന്നെയാണ്. അങ്ങനെ ആ പാകിസ്ഥാനിൽ ഈ ആദ്യത്തെ വിദേശകാര്യമന്ത്രിയായിരുന്ന പാകിസ്ഥാൻ്റെ ആ എന്താണ് ആ ജനനത്തിൽ വളരെ പ്രധാന പങ്ക് വഹിച്ച ഒരാളായിരുന്നു സർ മുഹമ്മദ് സഫറുള്ള ഖാൻ. പിന്നെ അദ്ദേഹം UN general അസംബ്ലിയുടെ പ്രസിഡൻ്റായിരുന്നു 1962 to 63 വരെ. വിദേശകാര്യ മന്ത്രിയായിരുന്നത് 1947 മുതൽ 54 വരെയാണ്. ജിന്നയുടെ സഹപ്രവർത്തകനായിരുന്നു. പക്ഷേ ഇവരൊന്നും ഇനി അധികാരത്തിൽ പാടില്ല എന്നുള്ള നിയമം ശരിയായ നിയമത്തിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ നിയമം വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇത് എന്തോ വലിയൊരു കാര്യമാണെന്ന് വിചാരിക്കുന്ന ആളുകൾ, ഇത്രയും ഭാരമാണ് ഈ നമ്മുടെ ജനത്തിന് തലയിൽ വെച്ച് കെട്ടുന്നത് ഓർക്കുന്നത് നല്ലതാണ്. നമ്മൾ ചെറിയൊരു കാര്യം നോക്കുകയാണെങ്കിൽ, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആദ്യമായിട്ട് യൂണിഫോം വരുന്നത്. യൂണിഫോം കൊണ്ടുവന്നത് എന്തിനാണെന്ന് വെച്ചാൽ ആളുകളൊക്കെ പാവപ്പെട്ടവരാണ്. പല വിധത്തിലുള്ള ഡ്രസ്സുകൾ സ്കൂളിലിടുന്നതിൻ്റെ ഫലമായിട്ട് പിള്ളേരുടെ മനസ്സിൽ ഇങ്ങനെ ഒരു വ്യത്യാസം അനുഭവപ്പെടരുത് എന്നുള്ള കാഴ്ചപ്പാടിൽ ആദ്യം ഒരു ദിവസം യൂണിഫോം കൊണ്ടുവന്നു, പിന്നെ എല്ലാ ദിവസത്തേക്കും ആക്കി മാറ്റുക ചെയ്തത്. ഇന്ന് ആ യൂണിഫോം എവിടെ പോയി എന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. നമ്മൾ വളരേണ്ട നമ്മൾ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വിധത്തിലും നിയമം ഇങ്ങനെ വന്നു വന്ന് പോവുകയാണ്. ഇപ്പോൾ സ്കൂളിൽ സമയമാറ്റത്തെക്കുറിച്ച് ചർച്ച നടക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. ഒരു കാര്യവും ഈ കാഴ്ചപ്പാടിന് വിരുദ്ധമായിട്ട് മുമ്പോട്ട് പോകാൻ അനുവദിക്കാത്ത സ്ഥിതിയിലേക്ക് സമൂഹം രൂപമാറ്റം വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ബോധ്യപ്പെടുന്നത് നല്ലതാണ്.